ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ. കൊച്ചിൻ പോർട്ടിൽ അവസരം. യോഗ്യത ബിരുദം. കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് പുതിയ തൊഴിൽ വിജ്ഞാപനം പുറത്തിറക്കി. അപ്രന്റീസ് ഒഴിവുകളിലേക്ക് യോഗ്യതയും താൽപ്പര്യവും ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ ആയി അപേക്ഷ സമർപ്പിക്കാം. ആകെ 10 തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവരെ കൊച്ചിയിൽ തന്നെയായിരിക്കും നിയമിക്കുക. അപേക്ഷകർക്ക് ഓഗസ്റ്റ് 12 വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 9,000 രൂപ വരെ സ്റ്റൈപ്പൻഡായി ലഭിക്കും. ട്രാഫിക് വകുപ്പിൽ 4, ധനകാര്യ വകുപ്പിൽ 4, മെഡിക്കൽ വകുപ്പിൽ 2 എന്നിങ്ങനെയാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 18-നും 24-നും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷകരുടെ യോഗ്യത: ട്രാഫിക് വകുപ്പ് 60% മാർക്കിൽ കുറയാത്ത ലോജിസ്റ്റിക്സിൽ ബിവോക് അല്ലെങ്കിൽ 60% മാർക്കിൽ കുറയാത്ത BBA. ധനകാര്യ വകുപ്പ് 60% മാർക്കിൽ കുറയാത്ത അക്കൗണ്ടിങ്ങിൽ BCom, 60% മാർക്കിൽ കുറയാത്ത ടാക്സേഷനിൽ BCom. Medical വകുപ്പ് 60% മാർക്കിൽ കുറയാത്ത BSc. അപേക്ഷാ ഫീസ് ഇല്ല. ഷോർട്ട് ലിസ്റ്റിംഗ്, സ്ക്രീനിംഗ്, തെരഞ്ഞെടുപ്പ് എന്നിവ അതാത് യോഗ്യതാ പരീക്ഷയിൽ ലഭിച്ച മാർക്കിനെ അടിസ്ഥാനമാക്കിയായിരിക്കും. ഓൺലൈൻ അപേക്ഷകളുടെ സ്ക്രീനിങ്ങിനു ശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ അഭിമുഖത്തിന് വിളിക്കും. അഭിമുഖത്തിലെ ഉദ്യോഗാർത്ഥികളുടെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ അന്തിമ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കും.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.